ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തുതേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ രാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മജ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ.
ഹായ് കൂട്ടുകാരെ, ഇന്നിത് രാവിലത്തെ വിശേഷമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് തലേദിവസത്തെ വിശേഷം കേട്ടോ. നമ്മുടെ രാമായണം പാരായണം ചെയ്ത നമ്മുടെ അമ്മയാട്ടോ. കുറച്ച് ലൈനുകളൊക്കെ ഒന്ന് അമ്മ ചൊല്ലിയതാട്ടോ. അപ്പം നമ്മൾ ഈ പൂജാ സെക്ഷൻ ഞാൻ എല്ലായിടം ക്ലീനാക്കിയിരുന്നു. പൂജാ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നമ്മൾ അതിനുള്ള ഏരിയ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു ടീപ്പോയിൽ ഇങ്ങനെ ആട്ടോ എൻ്റെ വിളക്കിൻ്റെ സ്ഥാനം അവിടെ ആട്ടോ ഞാൻ വെക്കുന്നത്. അപ്പം അത് ഞാൻ ഒന്നാം തീയതിക്ക് തലേ ദിവസം ക്ലീനാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ബാക്കി എല്ലായിടവും ഞാൻ വൃത്തിയാക്കിയിരുന്നല്ലോ, അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുകയും ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി കേട്ടോ. പിന്നെ നമ്മുടെ വിളക്കും കിണ്ടിയൊക്കെ ഒന്ന് തേക്കുകയും ചെയ്യണം, അതിനത് എടുത്തു വെച്ചു. പിന്നെ നമ്മൾ ഈ വിളക്ക് വയ്ക്കുന്നിടത്തെ പൊടി മാറാലയൊക്കെ ഒന്ന് തട്ടി. പിന്നെ ശ്രീരാമൻ്റെ മാത്രം ഫോട്ടോസ് എൻ്റെ അടുത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ വീട്ടിൽ നിന്ന്, പഴയ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്തൊക്കെ കുറേ ഫോട്ടോസ് ഒക്കെ കേടായി മിസ്സായി ഒക്കെ പോയി കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഇത്രയും ഫോട്ടോസ്, പിന്നെ ഒരു ഫോട്ടോസ് കൂടി ഉണ്ട്, അത് ഞാൻ മുകളിലായിരുന്നു, അതും പിന്നെ എടുത്തുകൊണ്ട് വെക്കണം കേട്ടോ. ശിവപാർവതിയുടെ, അതിലൊരു ഗണപതിയുടെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു ഗണപതിയുടെ സ്റ്റാറ്റ്യൂ അത് പുറത്താട്ടോ വെച്ചിരിക്കുന്നത്, ഭിത്തിയിലാണ്, അതെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒക്കെ ഒന്ന് ക്ലീനാക്കി പൊടിയൊക്കെ തട്ടി നമ്മൾ ലാസ്റ്റ് കുറച്ച് പുണ്യാഹ വെള്ളം ഈ കിണ്ടിയിൽ ഇട്ട് തളിക്കൂ. നമ്മൾ തന്നെ വെള്ളം ഉണ്ടാക്കൂ കേട്ടോ. എന്നിട്ടത് തളിച്ചിട്ടാട്ടോ നമ്മളവിടെ ശുദ്ധീകരിക്കുന്നത്. വിഗ്രഹങ്ങളൊന്നും കഴുകുന്നില്ല കേട്ടോ. കഴുകി കഴിഞ്ഞാൽ വേഗം കേടായി പോകും കേട്ടോ. ഞാൻ അങ്ങനെ നമ്മുടെ അതൊക്കെ എടുത്ത് ഒരു പ്രാവശ്യം തുടച്ചിട്ട് നമ്മുടെ കൃഷ്ണനൊക്കെ കേടായി പോയി കേട്ടോ. പിന്നെ പെയിൻ്റ് അടിക്കുകയാണ് ചെയ്തത്, അതുകൊണ്ട് കഴുകുന്നൊന്നുമില്ല. നമ്മൾ കിണ്ടിയിൽ ഒരു തുളസിപ്പൂവും ഒരു മന്ദാരത്തിൻ്റെ പൂവൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്വന്തം പുണ്യാഹം ഉണ്ടാക്കിയിട്ട് അതങ്ങ് തെളിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കിണ്ടിയും വിളക്കുമൊക്കെ ഞാൻ നല്ലോണം തേച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. തേച്ച വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര മഴയാട്ടോ പുറത്ത്. ഇത് പുറത്തിറങ്ങി തേക്കത്തില്ല, അതുകൊണ്ടാട്ടോ ഞാൻ വാഷ് ബേസിന് വെച്ചല്ല തേക്കുന്നത്, പുറത്ത് വെച്ചാട്ടോ. അത് ഇപ്പോൾ ഇത്രയും നാളും കത്തിച്ച തിരിയൊക്കെയാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്ന് തുടച്ചിടുക കേട്ടോ. തുടച്ചിട്ടിട്ട് നമുക്ക് ഇച്ചിരി കർക്കിടക കഞ്ഞി വെച്ചിട്ടുണ്ട്. നല്ല മഴയല്ലേ, അപ്പോൾ ഒന്നാം തീയതി നോക്കിയിരിക്കുന്നില്ല. ഞങ്ങൾ ഒന്നാം തീയതി കഴിഞ്ഞായിരുന്നു എല്ലാ വർഷവും കഴിക്കുന്നത്. ഈ വർഷം ഇച്ചിരി നേരത്തെ കഴിക്കുക, ഇന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു തലേ ദിവസം. എന്താണെന്ന് വെച്ചാൽ മഴ ചിലപ്പം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ പെയ്യുന്ന മഴയത്ത് നമുക്ക് 7 ദിവസം കഴിക്കുവാണെങ്കിൽ നല്ലതാട്ടോ. അപ്പോൾ കർക്കിടക കഞ്ഞി കുടിക്കാത്ത എല്ലാവരും റെഡി ആയിക്കോളൂ. കഞ്ഞിയോ മരുന്നോ ഒക്കെ ഇപ്പം കുടിക്കണം. ഈ മഴയുടെ തണുപ്പും ഇതും കൂട്ടി നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നതിനാട്ടോ അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തുടങ്ങിക്കോണം കേട്ടോ. പിന്നെ ഞാൻ ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ, ഒന്ന് വേഗം വേഗം തുടയ്ക്കുന്നേ ഉള്ളൂ. ക്ലീനിങ്ങിനൊക്കെ നേരത്തെ നടത്തിയതല്ലേ. ഇത് ഒന്നാം തീയതിക്കത്തെ വിളക്ക് വെക്കുന്നതിൽ മാത്രമുള്ളൊരു തുടയ്ക്കലാട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ പച്ചരി, നമ്മുടെ ഉലുവാക്കഞ്ഞി വെക്കാൻ. ഉലുവാക്കഞ്ഞി എങ്ങനെയാട്ടോ ഞാൻ പച്ചരി കൊണ്ടാട്ടോ വെക്കുന്നത്. എന്നും നമ്മൾ ഈ ചുമന്നരിയാണ് അപ്പോൾ ഞാൻ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഉലുവാക്കഞ്ഞി കുടിക്കുന്ന ഇങ്ങനെ പച്ചരി ഇട്ട് കേട്ടോ. ഇതിൽ ശർക്കരയും കൂടി ഇട്ടാൽ ഇഷ്ടമാണ്, പക്ഷേ അമ്മ പറഞ്ഞു ശർക്കര ഇടാൻ പാടില്ല എന്ന് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് തേങ്ങയെടുത്തു, ഒരു കപ്പ് പച്ചരി, അര പാത്രം ഉഴുന്നു കേട്ടോ. ഉഴുന്ന് ഇതിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ കയ്പ്പ് കൂടും, അതുകൊണ്ടാട്ടോ ഇത്ര ഇട്ടത്. അപ്പം ആ വെള്ളത്തിലിട്ട് ഉലുവ കഴുകിയായിരുന്നു ഇട്ടേ, അത് ആ വെള്ളത്തോടെ അങ്ങ് ഇട്ടു കേട്ടോ. പിന്നെ ആ പച്ചരി ഇട്ട് കൊടുത്തു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം അമ്മയും ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നായിരുന്നു കേട്ടോ. മറ്റേ അമ്മയുണ്ടായിരുന്നു. ഈ പ്രാവശ്യം മറ്റേ അമ്മ അമ്മയ്ക്ക് അനിയത്തിക്ക് കൂട്ട് അവിടെ പോയതാട്ടോ, അമ്മയില്ല കേട്ടോ. അപ്പം അടുത്ത വീട്ടിലെ ചേച്ചി, ഞങ്ങൾ 4 പേര് കൂടിയായിരുന്നു കഴിഞ്ഞ വർഷം കഞ്ഞി കുടിച്ചത്. ഈ വർഷം ഞങ്ങൾ 3 പേരും ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഉലുവ കഞ്ഞിയൊക്കെ കുടിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചുമന്നുള്ളി ഇടുന്നവരുണ്ട് കേട്ടോ. അത് ഉലുവ ചോറ് ഞങ്ങൾ ഇതിനകത്ത് ചുമന്നുള്ളി ഇടുകയില്ല, കഞ്ഞിയായിട്ട് ചുമന്നുള്ളി ഇടുന്നില്ല കേട്ടോ. കുറച്ച് ജീരകം, കുറച്ച് ഉലുവ, പിന്നെ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഉലുവ കഞ്ഞിയിൽ. പിന്നെ മുക്കുറ്റി നീര് പുറത്തൊന്നും പോകത്തില്ല, ഓരോ നീരോ ഇലയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് ഇതിനകത്ത് വേണേൽ ചേർക്കാം കേട്ടോ. ഇന്ന് എനിക്ക് സമയമില്ലായിരുന്നു, തിരക്കായിരുന്നു, പറിക്കാനൊന്നും പോകാൻ നേരം കിട്ടിയില്ല കേട്ടോ. വരും ദിവസങ്ങളിൽ പറ്റിയെങ്കിൽ നമ്മൾ ഇതിനകത്ത് പച്ചമരുന്നുകളൂടി പിഴിഞ്ഞൊഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ, പാകത്തിന് ഉപ്പും ചേർത്തു.
നമുക്കിതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. അപ്പം ഒരു മരുന്നും ചെയ്യാത്തവർ കൊള്ളൊരു പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു കഞ്ഞിയാട്ടോ. ഇതെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. നടുവേദനയ്ക്കും നല്ല ശമനമുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം കുടിച്ചിട്ട് അടുത്തുള്ള ചേച്ചിയും പറഞ്ഞു ഇത് കുടിച്ചിട്ട് നല്ലതായിരുന്നു, കഴിഞ്ഞ കൊല്ലം വേദനയൊക്കെ കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ പിന്നെ പത്തിലകൾ ഇലകളൊക്കെ നമ്മളിനിയും തോരൻ വെക്കാനും ഒക്കെ തുടങ്ങും കേട്ടോ. അപ്പം കഞ്ഞിയൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ ഈച്ചയുടെ ശല്യം തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഈച്ച വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി ചൂടോടെ വിളമ്പി കേട്ടോ. നമ്മുടെ ചേച്ചിയും വന്നിരിപ്പുണ്ട്. നമുക്ക് വേഗം കഞ്ഞി കൂടി ആരംഭിക്കാം കേട്ടോ. അപ്പോൾ അമ്മയാണ് കഞ്ഞിയൊക്കെ എടുക്കുന്നത്. ആ വിളക്ക് വെക്കുന്നതിന് മുന്നേ നമ്മൾ കഴിക്കും കേട്ടോ. ചേച്ചിക്ക് വന്നു പോകേണ്ടതല്ലേ, ആ ചേച്ചി നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയല്ലേ. അപ്പോൾ ചേച്ചിക്ക് പോകേണ്ടതുകൊണ്ട് നമ്മൾ ഇത്തിരി നേരത്തെ കഞ്ഞി കുടിക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5:45, വിളക്ക് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി വന്നിരിപ്പുണ്ട്. ഈ ചേച്ചി കേട്ടോ നമ്മുടെ വീട്ടിലെ. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും ചേച്ചി വരലുണ്ട് കേട്ടോ. അപ്പം ചേച്ചിക്ക് ഇഷ്ടമായിട്ടോ കഞ്ഞിയൊക്കെ. മരുന്ന് കഞ്ഞിയല്ലേ, ഒറ്റയ്ക്കേ ഉള്ളൂ ചേച്ചി. അതുകൊണ്ട് ചേച്ചി എനിക്ക് ഞാനവിടെ നിന്ന് കുടിച്ചു.
ഇൻസുലേഷൻ ടാപ്പൊന്നും ഇല്ല ഇവിടെ.
പിന്നെ ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. എത്ര ഇരുന്നങ്ങനെ നിന്നങ്ങനെ ഭക്ഷണം കഴിക്കാൻ പാടില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വരാം കേട്ടോ.
നാളെ
ഇത്ര അരി ഇടണ്ട. ഉലുവ ഇച്ചിരി ഇടണം. ഉലുവ വറന്ന് വരും.
ആ
ഉലുവ ഇടണം.
അതെങ്ങനെയോ കഴിക്കുന്നത് പാവമുണ്ട് അതിൻ്റെ ഗതികേട്.
ആരെ അത് ചോദിച്ചോ?
അതിന്റെ
ഇക്കൊല്ലം വെക്കുന്നില്ല. കഴിഞ്ഞ 7 ദിവസം നടുവിന് വേദന ഉണ്ടാവും. ഇത് കുടിച്ചില്ലേ?
അയ്യോ, അതിനാണ്
നിങ്ങൾക്കറിയത്തില്ലേ പെണ്ണുങ്ങൾക്ക് നടുവിനൊക്കെ പ്രധാനമുണ്ട് അല്ലേ? അതിന് വേദന ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഈ കുടിച്ചിട്ട്
ആണുങ്ങൾക്ക് നടുവും ഇതൊന്നും ഇല്ലല്ലോ.
കഴിഞ്ഞ കൊല്ലം കുടിച്ചിട്ട് ഈ കൊല്ലം കുടിക്കാതിരിക്കാൻ പറ്റിയല്ല, വേദന ഇളവും.
എന്നാ പിന്നെ കുടിക്കാതിരുന്നൂടായിരുന്നോ?
കഴിഞ്ഞ എന്തിനാ കുടിക്കുന്നത്?
അവർ കർക്കിടകക്കഞ്ഞി കുടിക്കുന്നതിന് കുറ്റം പറയുക കേട്ടോ. കഴിഞ്ഞ കൊല്ലം എന്തിനാ കുടിച്ചേ, അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ കൊല്ലം കുടിക്കുന്നത്. കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെയല്ലേ, അവർക്ക് ഇതൊന്നും അത്ര താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ. അവർ ഈ കഞ്ഞിയൊന്നും കുടിക്കുകയില്ല കേട്ടോ. അപ്പം കഞ്ഞി കുടിക്കുക എന്നല്ല, കഞ്ഞി പോലും കുടിക്കില്ല, അതിൻ്റെ കൂടെ ഉലുവയും കൂടി ഇട്ട് കഴിഞ്ഞാലത്തെ സ്ഥിതി അറിയാലോ. അപ്പം പിന്നെ നിങ്ങൾ എന്തിനാണ് കുടിക്കുന്നതെന്നൊക്കെയാട്ടോ ചോദിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ അല്ലേ. നമുക്കല്ലേ ഈ ഇതിൻ്റെയൊക്കെ ഫലം അറിയുള്ളൂ. നമ്മളൊക്കെ ഇത് കണ്ടും കേട്ടും ഒക്കെ വളർന്നതായതുകൊണ്ട് നമ്മുടെ പൂർവികന്മാർ കണ്ടതും ചെയ്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാട്ടോ. അവർ എന്നിട്ട് നമ്മളെ കുടിക്കുന്നവരെ കളിയാക്കുക കേട്ടോ. പക്ഷെ നാളെ അവർ ചിലപ്പോൾ സ്വന്തം ഉണ്ടാക്കി കുടിക്കേണ്ടി വരും കേട്ടോ, ഇല്ലേ? അപ്പം അതൊക്കെ പറഞ്ഞ് കഞ്ഞി കുടിക്കും കേട്ടോ. അപ്പം ചേച്ചിയും നമ്മുടെ വീട്ടിൽ വരുന്നത് ചേച്ചിക്കും പറയും, എനിക്കിവിടെ വന്ന് ആ കഞ്ഞി കുടിച്ചോണ്ട് എനിക്കും നടുവിന് വേദനയൊക്കെ കുറവുണ്ടായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇനിയും വരും ദിവസങ്ങളിൽ നമ്മൾ കഞ്ഞി ഓരോ ദിവസവും ഓരോ പ്രത്യേക രീതിയിലൊക്കെ വെച്ച് കുടിക്കും കേട്ടോ. ഇനി കുറച്ച് മരുന്നൊക്കെ ഇടിച്ച് പിഴിയണം. പിന്നെ ഞങ്ങൾ ഇലകൾ കർക്കിടകം ഫുള്ള് ഇലകൾ പറിച്ച് കറി വെക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ വർഷം എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇല പറിക്കാൻ പോകാനൊന്നും ഈ മഴ നമ്മളെ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കയ്പ് ഉള്ളതുകൊണ്ട് എനിക്കും മടിയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ പയ്യെ പയ്യെ കുടിക്കുന്നത് കേട്ടോ. എങ്കിലും ഇത് ഉള്ളിൽ ചെല്ലണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ഈ കഞ്ഞിയിലും ഒന്ന് വെച്ച് കുടിച്ച് നമ്മളെ നമ്മൾ സംരക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഉലുവാക്കഞ്ഞി അതിലേക്ക് വേണ്ടുന്ന പറ്റുന്ന ഉള്ള നീരുകളൊക്കെ ഒഴിച്ച് പിന്നെ ഉലുവായും അരി, ഉലുവ തന്നെ നമ്മുടെ വയറിൽ ചെന്നാലും നല്ലതാട്ടോ. ഉലുവായൊക്കെ അരിയുടെ കൂടെ വറുത്ത് പൊടിച്ചും ഒക്കെ കഴിക്കാം, പല വിധേനയും കഴിക്കാം കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മുടെ ശരീരത്ത് ഇത്തിരി അംശം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അത് ഈ നല്ല മഴയുള്ളപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേഗം കഴിക്കണം കേട്ടോ.
ഒരു പകുതി
നാളെ കുറച്ച് മതി, വേണ്ട.
ഒത്തിരി ഉണ്ട്,
പച്ചരി അവിടെ ഇരിപ്പുണ്ടോ നോക്കിയിട്ട് പച്ചരി കണ്ടില്ല.
പച്ചരി ഇവിടെ ഉണ്ട്, വേണ്ട.
തിന്നാതെ വേണ്ടേ?
കഷ്ടപ്പെട്ടതാ, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ നടുവേദന കൊണ്ടൊന്നും.
എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരുന്നേ.
ഇതിന് ശർക്കര ഇട്ടാലോ അമ്മ?
ശർക്കരയൊന്നും ഇടരുത്, മധുരമൊന്നും ഇടരുത്, ഇതിൻ്റെ ഗുണം പോകും.
ഓ, നാളെ ഇച്ചിരി കൂടെ തേക്കാട്ടോ.
ഇനി അയച്ചിട്ടാൽ മതി.
പക്ഷെ കഴിഞ്ഞാലും നമ്മൾ വിളക്ക് വെച്ച് കഴിയുമ്പോൾ മീൻ വെട്ടിക്കുക ഗായത്രി. എന്നാ മീനാ വെട്ടാൻ തുടങ്ങിക്ക്, ഞങ്ങൾ വരാം.
ഇതൊക്കെ എടുത്തേക്ക് ബാറ്ററി. ചാവി ഓഫല്ലേ നോക്കി.
കണ്ടില്ലേ, ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച്. അപ്പോൾ എല്ലാവർക്കും ഈ രാമായണ മാസം രാമായണം ചൊല്ലാൻ സാധിക്കുന്ന എല്ലാവരും ഈ പുണ്യമാസത്തിൽ രാമായണം ജപിച്ചും വിളക്ക് കത്തിച്ചും പുണ്യകർമ്മങ്ങൾ ചെയ്തും ഒക്കെ നമ്മുടെ ഈ രാമായണ മാസത്തെ ഫലപുഷ്ടമാക്കുക. പിന്നെ പറ്റുന്നവരൊക്കെ ദേഹരക്ഷ ആരോഗ്യരക്ഷയൊക്കെ ചെയ്യുക.
നേരത്തെ
മരുന്നാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടേ പോന്നു.
അതാ എനിക്കിവിടെ വേദന ഒന്നുമില്ലായിരുന്നു, നടുവേദന ഒന്നുമില്ല.
2 വർഷം മുമ്പ് കുടിക്കുന്നു. ഊരവേദനയൊക്കെ ഉണ്ട്.
അതിന്റെ ഗുണം കുടിക്കുന്നവർക്കറിയാം.
എന്നെ വേണ്ടേ?